വന്നത്. അങ്ങനെ എന്തെങ്കിലും
അതിൻ്റെ ഒരു ബാധ്യതയല്ലേ കോൺഗ്രസിൻ്റെ ഇത്രയും സീനിയറായൊരു നേതാവിൻ്റെ നേതാവിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ അദ്ദേഹത്തെ കാണുക, അദ്ദേഹത്തെ അനുനയിപ്പിക്കുക, അതെൻ്റെ ഒരു ഉത്തരവാദിത്തമല്ലേ? ആ ഉത്തരവാദിത്തമാണ് ഞാൻ നിറവേറ്റുന്നത്.
അദ്ദേഹം എന്ത് പറഞ്ഞു?
ഏ ആ പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ പറയാൻ പറ്റില്ല.
അദ്ദേഹം ഇപ്പൊ എന്ത്
അല്ല, അദ്ദേഹത്തെ തീരുമാനം
അങ്ങനെ പറയാൻ ഞാൻ ഞാൻ അങ്ങനെ ഒരു വിഡ്ഢിയാ?
അദ്ദേഹത്തിനെ രാഷ്ട്രീയ രംഗത്തേക്ക്
രാഷ്ട്രീയ രംഗത്തേക്ക് തിരിച്ചു വരുമോ? രാഷ്ട്രീയ രംഗത്തേക്ക് തിരിച്ചു വരുമോ?
ഏ അത് വരുത്തിക്കും നമ്മൾ, അതിൽ തർക്കമൊന്നും വേണ്ട.
തിരിച്ചു വരുമോ? രാഷ്ട്രീയ രംഗത്തേക്ക് തിരിച്ചു വരുമോ? എന്തെങ്കിലും ഓഫറുകൾ
അദ്ദേഹം തൽക്കാലം മാറി നിൽക്കുക പറയുന്നത്.
ഓഫറൊന്നുമില്ല, അങ്ങനത്തെ ഓഫറും ഗീഫറും നിങ്ങളെ ചോദിച്ചാൽ നിങ്ങളൊക്കെ പറയില്ല. എന്ത് പറഞ്ഞാലും കഴുത്ത് വെട്ടിയാലും പറയില്ല.
പക്ഷെ അദ്ദേഹം
നമുക്ക് നമ്മുടെ നമുക്ക് ഒരു പാ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു പ്രവർത്തന ശൈലിയുണ്ട്. ആ ശൈലിക്കനുസരിച്ച് പ്രവർത്തിച്ചാൽ നമുക്കതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കും. I am fully confident about it. Muraleedharan നമ്മൾ പാർട്ടിയുടെ നേതാവായി തന്നെ തുടരും, ഇത് തർക്കവും വേണ്ട.
ഒരു പരിഹാരക്രിയ ഒരു പരിഹാരക്രിയ എന്തെങ്കിലും വേണ്ടേ?
ഏ അത് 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 പാർട്ടി തീരുമാനിക്കും.
ഒരു പരിഹാരക്രിയ വേണ്ടേ?
അത് അത് വരും. അത് ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട കാര്യമല്ല, മനസ്സിലായോ?
കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് അദ്ദേഹത്തെ കാണുമോ?
ഏ
കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത്
അത് അത് പറഞ്ഞില്ലേ, നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും. നമ്മളൊരു സീനിയർ ലീഡർഷിപ്പ് ഇരുന്ന് സംസാരിക്കും, സംസാരിച്ച് പരിഹരിക്കും.
അങ്ങനെ ഒരു ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടോ?
ഏ ഇല്ല ഇല്ല ഇല്ല, അദ്ദേഹം ഒരാവശ്യവും ഉന്നയിച്ചിട്ടില്ല.
അങ്ങനെ ഒരു ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടോ?
അദ്ദേഹം ഒരു കാര്യവും ചോദിച്ചിട്ടുമില്ല.
ഓക്കെ ഓക്കെ,
ഞാനായി അങ്ങോട്ട് സംസാരിച്ച് നമ്മൾ അനുനയിപ്പിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു.
പക്ഷെ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ
നമ്മൾ ഒരുമിച്ച് പോകണം.
സാർ, വയനാട് സീറ്റ് പോലെ
പരാതി കുറെ സീരിയസ് ആയ വിഷയങ്ങളില്ലേ? അദ്ദേഹം
ഏ
മതി മതി
പറയുന്ന കാര്യങ്ങളിൽ കുറെ സീരിയസ് ആയ വിഷയം കൺസേൺസ് ഇല്ലേ?
എന്ത് കൺസേൺസ്?
തൃശ്ശൂരിലെ തോൽവി, അല്ല തൃശ്ശൂരിലെ തോൽവി
അതതുണ്ടെങ്കിൽ പാർട്ടി ചർച്ച ചെയ്യുന്നേ, പാർട്ടി ചർച്ച ചെയ്യും. ഇവിടെ ഇപ്പം ആ ഒരു തോൽവി ഉണ്ടായതിൻ്റെ അകത്ത് സംഘടനാ രംഗത്തുള്ള പല പാളിച്ചയുണ്ട്. ആ പാളിച്ചയെക്കുറിച്ച് ഞങ്ങൾ അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണം നടത്തി അതിൻ്റെ പുറത്ത് നടപടി ഉണ്ടാകും. അതൊന്നും നിങ്ങൾ പരിശോധിക്കേണ്ട കാര്യമല്ല, നമ്മൾ ഉത്തരവാദിത്തമല്ലേ?
പക്ഷെ അത് അത് മുരളീധരന് മനസ്സിലാവുന്നില്ലേ? അത് K Muraleedharan അതിന്റെ പേരിൽ അദ്ദേഹം തൽക്കാലം പാർട്ടി പ്രവർത്തനം വിട്ടു നിൽക്കുക എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ലേ ഈ ഈ വിഷയം?
ഏ
അത് പാർട്ടി
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വികാരം പറഞ്ഞു, അത് സ്വാഭാവികമാണ്. അതൊക്കെ ഉൾക്കൊള്ളാനുള്ള മനസ്സൊക്കെ നമുക്കുണ്ട്. നമ്മൾ പറയുന്നത് മനസ്സിലാക്കാനുള്ള കരുത്ത് അദ്ദേഹത്തിനുണ്ട്. അതൊരു വലിയ പ്രശ്നമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. അതൊരു ചെറിയ കാര്യം.
സാർ ഈ അല്ല, അദ്ദേഹം
ഏ ഏ ആ ഇപ്പം പിന്തിരിഞ്ഞ് നിന്നിട്ടുണ്ട്. അങ്ങ് അങ്ങ് ചുമരോ ചുമരോടായുള്ളത്.
മതി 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 മതി
ബാ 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 ബാ.
അല്ല സാർ, വടകര വടകര ഒരു മണ്ടൻ തീരുമാനമായി പോയോ?
മതി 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 മതി, ഇല്ല ഇല്ല, മതി മതി മതി.
ഏ
വടകരയിലെ സ്ഥാനാർത്ഥിയെ മാറ്റി തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയത് ഒരു മണ്ടൻ തീരുമാനമായി പോയെന്ന് വിലയിരുത്തി
വലിയ വലിയ തള്ളൂല.
ഒരു മണ്ടൻ തീരുമാനവുമായിട്ടില്ല. തീരുമാനമൊക്കെ തീരുമാനം തന്നെ.
അല്ല, കുരുതി കൊടുക്കാൻ താൻ നിന്ന് കൊടുക്കേണ്ടിയിരുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്.
അല്ല, തൃശ്ശൂരിൽ പ്രതിസ്ഥാനത്തേക്കുന്നത്
ഒന്നും കൊടുത്തിട്ടില്ല നിങ്ങൾ.
ഏ
അദ്ദേഹം ഒരു അദ്ദേഹത്തിനെ ഒരു ബലിയാടാക്കി എന്നാണ് പറയുന്നത്.
അദ്ദേഹം ഒരു ബലിയാടായി എന്നാണ് അദ്ദേഹത്തിന്റെ പരാതി. എന്താണ് പറയുന്നത്?
ആരെ ബലിവാടാക്കാൻ?
വടകരയിലാണെങ്കിൽ അദ്ദേഹം ജയിച്ചേനെ. മതി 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 മതി.